ഹലോ കൂട്ടുകാരെ, happy ഹബിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊച്ചച്ഛൻ്റെ വീട് വരെ പോവാണ്. കൊച്ചമ്മയ്ക്ക് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാണാൻ വേണ്ടി പോണാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് അവരുടെ വീട്. നമ്മൾ നടന്നാണ് പോണത്. കുഞ്ഞനും മോളും ഞാനും അമ്മയും കൂടി നടന്നാണ് പോണത്. അപ്പോൾ വഴിയിൽ കണ്ട പല പല കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് മക്കൾ നടന്നു പോണത്. ഈ ചെറിയ ചെറിയ ചുവന്ന കായ്കൾ കണ്ടോ? പണ്ടൊക്കെ ഞങ്ങളിത് പൊട്ടിച്ചിങ്ങനെ കയ്യിലിട്ട് ചുവന്ന ചായ ഉണ്ടാക്കാറുണ്ട്. മക്കളും അതുപോലെയൊക്കെ പൊട്ടിച്ച് വഴിയിൽ കാണുന്നതെല്ലാം എൻജോയ് ചെയ്ത് അവരിങ്ങനെ രസിച്ച് നടക്കുകയാണ്. അപ്പോൾ കുറേ ദൂരം നടന്നു. ഏകദേശം വെയിൽ മാഞ്ഞു തുടങ്ങണേ ഉള്ളൂ. ഞങ്ങളുടെ നിഴലുകൾ ഇങ്ങനെ കാണാം റോഡിലൂടെ. അവരൊരു മടിയും കൂടാതെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊരു ടൈപ്പ് ചീരയാണ്. ഇത് എച്ച് ബി ഒക്കെ കുറഞ്ഞാൽ കൂടാൻ ഭയങ്കര നല്ലതാണ്. പക്ഷെ നമ്മളൊന്നും ഇത് കഴിക്കാറില്ല. വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഇതൊരു പച്ച നിറത്തിലും വെയിലില്ലാത്തിടത്തൊരു നീല നിറത്തിലാണ് കാണാം. ഇത് കണ്ടോ കനകാമ്പരം, പണ്ടൊക്കെ മുല്ലപ്പൂവിൻ്റെ ഇടയിൽ വെച്ച് കെട്ടുന്നത്. അയ്യോ, കുറച്ചങ്ങ് നടന്നപ്പോൾ കുഞ്ഞിനൊരു കിളിക്കൂട് കിട്ടി. ഏതോ കിളിയുടെ കണ്ടോ, ഹായ്, ഒരു ക്യൂട്ട് കിളിക്കൂട്. അവരതൊക്കെ കണ്ട് കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ അതവിടെ ഇട്ടിട്ടാ. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് പോയപ്പോൾ ഒരു പുളിമരം, പഴുത്ത പുളി ഇങ്ങനെ വീണ് കിടക്കണു. മോൾ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കി കുഞ്ഞിന് കിട്ടാത്തില്ല, ഇത്തിരി വിഷമമുണ്ടായി. പിന്നെ അവനൊരെണ്ണം കിട്ടി, പക്ഷെ അത് കേടായിരുന്നു. അതൊന്ന് എടുത്ത് പൊട്ടിച്ച് നോക്കിയിട്ട് അവനത് കളഞ്ഞു. അച്ഛമ്മ അപ്പോൾ വേറെ ഒരെണ്ണം അവന് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ചുകൂടെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. മോളിനപ്പോൾ വഴി മനസ്സിലായി തുടങ്ങിയിട്ട് അവളപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു. ഇത് നമ്മളെത്താണ്. ഇതാണ് നമ്മുടെ കൊച്ചച്ഛൻ്റെ വീട്. ഇവിടെ ഒരു ഫാമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. പനങ്ങാട് ഡയറി farm എന്നാണ് പേര്. എന്നിട്ട് കടക്കുമ്പോൾ തന്നെ മനോഹരമായ പൂന്തോട്ടമാണ്. കൊച്ചമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളൊക്കെ. ദേ ഒരു ഫ്രൂട്ട് ട്രീ ഉണ്ട് ഇവിടെ. അത് പഴുക്കണേ ഉള്ളൂ. ഒരുപാട് ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. മക്കൾ വെറുതെ അത് പൊട്ടിച്ച് കഴിച്ചൊക്കെ നോക്കി. ഈ പച്ചയിൽ അതിന് രുചിയില്ല. ബട്ടർ ഫ്രൂട്ട് എന്ന് മറ്റുമാണ് അതിൻ്റെ പേര്. ഇത് ഫാമിൽ പശുക്കൾ, ഏകദേശം ഇരുപതോളം പശുക്കളുണ്ട്. ചെറുതും കറവയുള്ളതൊക്കെ കൂടിയിട്ട് ഏകദേശം ഇരുപതോളം പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കൊച്ചച്ഛനും ബിബിനൊക്കെ ഫുൾ ടൈം കർഷകരാണ്. പശുവിനുള്ള തീറ്റയും പുല്ലും ഒക്കെ അവർ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്. കുറേ തരം ചെടികളുണ്ട്. ഇതിന് നീലച്ചെത്തി എന്നാണ് കൊച്ചമ്മ പറയണത്. പേരറിയാത്ത എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു. പലതരം ഓർക്കിഡുകളുണ്ടായിരുന്നു, ഇലച്ചെടികളുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൂത്ത് നല്ല ഭംഗിയിൽ ഒരുപാട് പൂക്കളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് ഈ നീലച്ചെത്തി. അതിൻ്റെ ഒരു കമ്പൊക്കെ ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ ഒരു ഇലച്ചെടി ഉണ്ടായിരുന്നു കണ്ടോ. ഇല മാത്രമേ ഉള്ളൂ ഇതിന്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് നിറത്തിലുള്ള ഇല. ഒരു ചീരയുടെ ഫാമിലിയിൽ പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്, അമരാന്തസ് ഫാമിലിയിൽ പെട്ട ഒരു. പിന്നെ ഇതിനെ കൈ എന്താണ് കരിങ്കണ്ണി എന്ന് മറ്റാണ് കൊച്ചമ്മ ഈ പൂവിന് പേര് പറഞ്ഞത്. യെല്ലോ ഫ്ലവർ, അതിൻ്റെ നടുവിലൊരു കറുത്ത പൊട്ട് പോലുള്ളൊരു ഫ്ലവർ, വള്ളി പോലെയാണ് അത് പടർന്ന് കയറിയിരിക്കുന്നത്. പിന്നെ ഹാങ്ങിങ് plants ഒരുപാടുണ്ടായിരുന്നു. വീടുമ്മലിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് അത് വീടിൻ്റെ ഭംഗി നന്നായി കൂട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കണ്ടോ പൂന്തോട്ടം, അപ്പുറത്ത് farm, അങ്ങനെ ഭംഗിയായിട്ട് കിടക്കാണ്. കണ്ടോ, ഒരു ചെത്തി പോലെ തോന്നും, പക്ഷെ ഇത് ചെത്തിയല്ല, വേറൊരു തരം പ്ലാന്റ്.
നല്ല ഭംഗിയുണ്ട്, ഒരു മൂക്കുത്തി പോലെ തോന്നുന്ന ഒരു ഫ്ലവർ. ഇതിൻ്റെ തന്നെ വേറൊരു റോസ് കളർ വെറൈറ്റി കൂടി അവിടെ ഉണ്ടായിരുന്നു. പലതരം ഓർക്കിഡുകളുണ്ട് കേട്ടോ അവിടെ. ഡാൻസിങ് ഗേളിനെ മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ, ആ യെല്ലോ കളറിലുള്ള ഡാൻസിങ് ഗേള്. പിന്നെ കുറേ രണ്ട് മൂന്ന് തരം വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മൾ തിരിച്ചു പോന്നപ്പോഴേക്ക് ഏകദേശം സന്ധ്യയായി തുടങ്ങി, ഇരുട്ടി തുടങ്ങി. മക്കൾ വേഗം അങ്ങനെ വീട്ടിലേക്ക് നടക്കുകയാണ്, ഓടിപ്പോവാണ്. നമ്മളെ കണ്ടതും നമ്മുടെ പരമു അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ നമ്മളെ വിളിക്കുകയാണ്, വെള്ളം കൊടുക്കേണ്ട നേരമായിട്ടുണ്ടായിരുന്നേ. അവനിങ്ങനെ നമ്മളെ നോക്കി നിൽക്കുകയാണ്. അടുത്ത് വരുന്നതിനനുസരിച്ച് അവൻ നമ്മളടുത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.